Traditional westerns, Indo westerns, casuals എന്നിവ വിവിധ പാറ്റേൺസിൽ ladies wear, kids wear, gents wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന മെറ്റീരിയലിൽ ഡിസൈൻ ചെയ്ത് നൽകുന്നു. കൂടാതെ വിവിധ തുണിത്തരങ്ങളിൽ രൂപകൽപ്പന ചെയ്ത ഓണം കളക്ഷനുകൾ. മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T school.
September പതിനെട്ട് ലോക മുളദിനം. മുള കൊണ്ട് പരമ്പരാഗത വസ്തുക്കളും മനോഹരങ്ങളായ കരകൗശല വസ്തുക്കളും നിർമ്മിക്കുന്ന ഒരു ഫോക്ലോർ ജേതാവിനെ പരിചയപ്പെടാം. ശാരീരിക വെല്ലുവിളികളെ മറികടന്ന് മനക്കരുത്തുകൊണ്ട് ജീവിതം നെയ്തെടുക്കുകയാണ് ആറങ്ങോട്ടുകര സ്വദേശിയായ വേലായുധൻ എന്ന അറുപത്തിമൂന്നുകാരൻ.
തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിൽ അഞ്ചാം വാർഡിൽ ഉൾപ്പെടുന്ന ആറങ്ങോട്ടുകര എഴുമങ്ങാട് കളരിക്കപ്പറമ്പിൽ പരേതരായ ചക്കപ്പൻ വള്ളി ദമ്പതികളുടെ അഞ്ചു മക്കളിൽ മൂത്തവനായ വേലായുധനാണ് പാരമ്പര്യ തൊഴിലായ മുള കൊണ്ട് ഗൃഹോപകരണങ്ങളുടെയും കരകൗശല വസ്തുക്കളുടെയും നിർമ്മാണം നടത്തിവരുന്നത്. മുള കൊണ്ട് കൊട്ട, വട്ടി, മുറം, ഓലക്കുട, തൊപ്പിക്കുട, അലങ്കാര വസ്തുക്കൾ, പന്ത്, ഇരിപ്പിടങ്ങൾ തുടങ്ങി മറ്റ് ഗൃഹോപകരണങ്ങൾ എന്നിവ തയ്യാറാക്കുന്ന വേലായുധൻ നാടൻ കലാരംഗത്തും സജീവമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തലച്ചോറിന് അർബുദം ബാധിച്ചെങ്കിലും ഓപ്പറേഷനിലൂടെ രോഗം ഭേദമായപ്പോൾ കലാസാംസ്കാരിക രംഗത്തും മുള ഉൽപ്പന്ന നിർമ്മാണ രംഗത്തും വീണ്ടും സജീവമായി. കടുത്ത പ്രമേഹബാധയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ വേലായുധന്റെ ഒരു കാൽ മുറിച്ചു മാറ്റേണ്ടി വന്നു. തന്റെ പാരമ്പര്യ കലകളായ മരം കൊട്ട്, ചെണ്ട തുടങ്ങിയ കലാരൂപങ്ങളെ കോർത്തിണക്കി രണ്ട് മണിക്കൂറോളം ദൈർഘ്യത്തിൽ വേദിയിൽ അവതരിപ്പിക്കാൻ പാകത്തിന് ചിട്ടപ്പെടുത്തി കേത്രാട്ടം എന്ന കലാരൂപത്തെ സൃഷ്ടിച്ചെടുത്ത കേരളത്തിലെ ഏക വ്യക്തി എന്നതിനെ മുൻനിർത്തി കേരള ഫോക്ലോർ അക്കാദമി നൽകുന്ന രണ്ടായിരത്തി പതിനേഴിലെ ഫോക്ലോർ പുരസ്കാരം വേലായുധനെ തേടിയെത്തി. കൂടാതെ പ്രാദേശിക തലങ്ങളിലും ഒട്ടനവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കുടുംബപരമായി കിട്ടിയ മൂന്നര സെന്റ് ഭൂമിയിൽ മൂന്ന് സെന്റ് സ്ഥലം തന്റെ അച്ഛൻ കെ പി ചക്കന്റെ സ്മരണയ്ക്കായി അങ്കനവാടി നിർമ്മിക്കുന്നതിന് സർക്കാരിന് വിട്ടു നൽകി അവശേഷിക്കുന്ന അര സെന്റ് ഭൂമിയിലാണ് വേലായുധൻ തന്റെ മുള ഉൽപ്പന്ന നിർമ്മാണശാല ഒരുക്കിയിരിക്കുന്നത്.
എൻ്റെ കുട്ടിക്കാലം മുതൽ തന്നെ ഈ തൊഴിലിനോടും മുളയോടും ഒരു വല്ലാത്ത ബന്ധവും സ്നേഹവും എനിക്കുണ്ടായിട്ടുണ്ട്. ഇത് എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഈ മുള കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത് നോക്കിക്കാണുകയും പിന്നെ അവരെ സഹായിക്കാൻ കൂടുകയും പിന്നെ ഒറ്റയ്ക്ക് ചെയ്യും. ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അമ്മയും അച്ഛനൊക്കെ ഇത് പറഞ്ഞു തരും. അങ്ങനെ കുട്ടിക്കാലത്ത് പഠിച്ച ഒരു നേതൃ നേരിട്ട് പഠിച്ച ഒരു അനുഭവത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴും ഞാൻ ഈ തൊഴിലുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുട്ടികൾക്ക് ഒരു കാലഘട്ടത്തിൽ ഒരു സമൂഹം നമ്മുടെ വീടുകളിലൊക്കെ ഉപയോഗിച്ചിരുന്ന ഉപകരണമാണ്, നമ്മൾ മനുഷ്യരുണ്ടാക്കിയിരുന്ന ഉപകരണമാണെന്ന് പഠിക്കുക കൂടി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം കൂടി എനിക്കുണ്ട്. ഇതിനെ മാറ്റി മാറ്റിവെക്കപ്പെട്ട ഈ സംരംഭത്തെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്ന് പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നതിനും അറിവ് കൊടുക്കുന്നതിനും അത് പഠിപ്പിച്ചു കൊടുക്കുന്നതിനും ഉള്ള ഉള്ള ഒരു സാഹചര്യം ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Right vision news, Desamangalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.